പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ.
വൈലത്തൂരിൽ സമരം നടത്തിയ മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകരെ വാഴയോട് ഉപമിച്ച കായിക വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവനക്കെതിരെ യൂത്ത് ലീഗ്. മനോനില തെറ്റിയതുകൊണ്ടാണെന്ന് യൂത്ത് ലീഗ് നേതാക്കൾ ആരോപിച്ചു. തന്റെ ഉത്തരവാദിത്തം നിർവഹിക്കാതെ പ്രതിഷേധിക്കുന്ന സാധാരണക്കാരെ അധിക്ഷേപിക്കുന്നത് മന്ത്രിയുടെ സ്ഥിരം ശൈലിയാണെന്നും നേതാക്കൾ പറഞ്ഞു. വൈലത്തൂരിൽ സമരം നടത്തിയ മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകരെ വാഴയോട് ഉപമിച്ച കായിക വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവനക്കെതിരെ യൂത്ത് ലീഗ് രംഗത്തെത്തി. മനോനില തെറ്റിയതുകൊണ്ടാണ് യൂത്ത് ലീഗ് നേതാക്കൾക്കെതിരെ ഇത്തരമൊരു പ്രസ്താവന മന്ത്രി നടത്തിയതെന്നാണ് യൂത്ത് ലീഗ് നേതാക്കളുടെ ആരോപണം.
ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി മുസ്ലിം യൂത്ത് ലീഗിനെ വാഴയോട് ഉപമിച്ചത് അദ്ദേഹത്തിൻ്റെ മനോനില തെറ്റിയിരിക്കുകയാണ്. മുൻപും സാധാരണക്കാരൻ്റെ വിഷയങ്ങൾ പറയുമ്പോൾ അദ്ദേഹം സാധാരണക്കാരനെതിരെ കൊഞ്ഞനം കുത്തുകയും അത് പറയുന്നവർക്കെതിരെയും അതുമായി ബന്ധപ്പെട്ട് പരിപാടി സംഘടിപ്പിക്കുന്നവർക്കെതിരെയും രൂക്ഷമായ ഭാഷയിൽ ഒരു ഫാസിസ്റ്റ് ശൈലിയിൽ പ്രതികരിക്കാറാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, വാഴ എന്ന് പറയുന്നത് ഒരു കർഷക ചിഹ്നമാണ്. കർഷകരോടും കൃഷിയോടും എന്നും സാധാരണക്കാരോടും അദ്ദേഹത്തിന് മുഖം തിരിഞ്ഞു നിൽക്കുന്ന പതിവാണ് ഉണ്ടായിട്ടുള്ളത്. താനൂരിനെ സംബന്ധിച്ച് അദ്ദേഹം മുമ്പ് കളി കാണാൻ സാധാരണക്കാർ കളി കാണാൻ വരണ്ട എന്ന് പറഞ്ഞു. ഇപ്പോൾ 7 വർഷക്കാലമായി താനൂരിലെ ഒരു കോളേജിന് സ്ഥലം ഏറ്റെടുക്കാനുള്ള ലാൻഡ് അക്വസിഷൻ തുടങ്ങിയിട്ട് ഏറ്റെടുക്കാത്ത ഭൂമിയിൽ സ്ഥലം ഏറ്റെടുത്ത് എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഉദ്ഘാടന മഹാമഹം നടത്തി ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിച്ച മന്ത്രിക്ക് എന്തായാലും ഇങ്ങനെ ഒരു അല്പനാവാനേ കഴിയൂ എന്ന് മുസ്ലിം യൂത്ത് ലീഗ് ഈ സമയത്ത് അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുകയാണ്.
തന്റെ ഉത്തരവാദിത്തം നിർവഹിക്കാതെ പ്രതിഷേധിക്കുന്ന സാധാരണക്കാർ അധിക്ഷേപിക്കുന്നത് മന്ത്രിയുടെ സ്ഥിരം ശൈലിയാണെന്നും യൂത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു.
നിയോജകമണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് നടത്തിയ സമരം അത് കൊള്ളേണ്ടിടത്ത് കൊണ്ടു എന്നുള്ളതാണ് ഇന്നലത്തെ മന്ത്രിയുടെ പ്രസ്താവന കൊണ്ട് മനസ്സിലാക്കുന്നത്. മന്ത്രിയുടെ കസേരക്ക് അദ്ദേഹം ഇരിക്കുന്ന പദവിക്ക് യോജിച്ച പ്രസ്താവനയല്ല ഇന്നലെ യൂത്ത് ലീഗിനെതിരെ മന്ത്രി ഉന്നയിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരെ വിളിക്കുന്ന ആ വിളി മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നേരെ വേണ്ട എന്നുള്ളതാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇവിടെ ഉന്നയിക്കുന്നത്. നമുക്കറിയാം, ഇവിടുത്തെ വ്യാപാരികളുടെയും യാത്രക്കാരുടെയൊക്കെ പ്രയാസങ്ങൾ കണ്ട് അവരുടെ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് ജനാധിപത്യ മാർഗത്തിൽ ഒരു യുവജന സംഘടന എന്ന നിലയ്ക്ക് പ്രതിപക്ഷത്തെ യുവജന സംഘടനകൾ പല സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. പാവപ്പെട്ട ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ മന്ത്രിയുടെ ഇതുപോലെയുള്ള പ്രസ്താവനകൾ തിരുത്തണമെന്നാണ് മുസ്ലിം യൂത്ത് ലീഗ് ആവശ്യപ്പെടുന്നത്.
റോഡുകൾക്ക് ഫണ്ട് വെച്ചു എന്ന മന്ത്രി നുണ പറയുകയാണെന്നും ഫണ്ട് വെച്ചതിന്റെ ഒരു തെളിവും PWD ഓഫീസിൽ നിന്നും ലഭിച്ചിട്ടില്ലെന്നും യൂത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു.
തിരൂർ കോട്ടക്കൽ റോഡ് അല്ലെങ്കിൽ വൈലത്തൂർ പുത്തനത്താണി റോഡ് ഇതുമായി ബന്ധപ്പെട്ട് ഫണ്ട് വെച്ചിട്ടുണ്ട് എന്ന് ആദ്യമായി ഞങ്ങൾ മുസ്ലിം യൂത്ത് ലീഗ് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, എത്ര രൂപയാണ് അതിന് വെച്ചിട്ടുള്ളത്? അതിന്റെ വെച്ചിട്ടുള്ള ഫണ്ടിന്റെ ഗവൺമെൻറ് ജിഒ ഓർഡർ കാണിക്കാൻ അദ്ദേഹം തയ്യാറാവണം. എല്ലാ കാലത്തും ഇങ്ങനെ ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കാമെന്ന് ഒരിക്കലും അദ്ദേഹം വിചാരിക്കരുത്. 7 വർഷക്കാലമായി വൈലത്തൂർ പുത്തനത്താണി റോഡിന്റെ ഒരു രൂപ പോലും അദ്ദേഹത്തിന്റെ കാലത്ത് വെച്ചിട്ടില്ല.
യൂത്ത് ലീഗ് താനൂർ മണ്ഡലം പ്രസിഡന്റ് നൌഷാദ് പറപ്പുത്തടം, ഉവൈസ് കേപുരം, ടി നിയാസ്, സൈദലവി തൊട്ടി തുടങ്ങിയവർ സംബന്ധിച്ചു.
നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച് മാർച്ച് 8 മുതൽ ഏപ്രിൽ 8 വരെ പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. ഈ ഓഫർ മറ്റെല്ലാ ഓഫറുകൾക്കും ഡിസ്കൗണ്ടുകൾക്കും പുറമെ. അഭിമാനപൂർവ്വം ഈ വനിതാ ദിനം ആഘോഷിക്കൂ പവൻ ഗോൾഡിനൊപ്പം. Conditions apply.